എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ഷാർജയിലുള്ള ഒരു സ്റ്റേഷനറി ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ടാർജറ്റ് ബേസിലായിരിക്കും വർക്ക് ചെയ്യേണ്ടത്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six double one seven four two seven nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ജൂനിയർ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. മിനിമം ഒരു വർഷത്തെ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി സ്റ്റാർട്ടിംഗ് മൂവായിരം ദിറംസും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബികോമാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതുകൂടാതെ എം എസ് എക്സലും നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five six seven nine four two six four six എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഡെലിവറി ബോയുടെയും ഷെൽഫ് ഹെൽപ്പറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero six four seven eight zero five one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അവരുടെ പുതിയ ബ്രാഞ്ചാണ് ഓപ്പൺ ചെയ്യുന്നത്. അതിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. പ്രധാനപ്പെട്ട വേക്കൻസികൾ snacks maker, ഷവർമ മേക്കർ, ഈ രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അർജൻറ്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five four seven two five double three six one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു ബൊട്ടീക്കിലേക്ക് ടൈലറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസ് ടൈലറിംഗ് ഷോപ്പാണ്. ഷാർജയിലാണ് ലൊക്കേഷൻ വരുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ വർക്കുകൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five two three double six one three one six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു ട്രാവൽ ഇൻഡസ്ട്രിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. ട്രാവൽ മേഖലയുമായി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അർജൻറ്റ് വേക്കൻസിയാണ്. ഡിപ്ലോമയോ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്കും ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റും. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero eight two one six triple seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ടൈൽ ആൻഡ് ബ്ലോക്ക് മേഷൻ്റെ ഇരുപത് വേക്കൻസി, പെയിൻറ്ററുടെ ഇരുപത് വേക്കൻസി, ഫിനിഷിംഗ് കാർപ്പൻ്റർ ഇരുപത് വേക്കൻസി, പ്ലംബർ ഇരുപത് വേക്കൻസി, ഇലക്ട്രീഷ്യൻ ഇരുപത് വേക്കൻസി, ഹെൽപ്പേഴ്സ് അമ്പത് വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. സ്കിൽഡ് ആയിട്ടുള്ളതും ഉള്ള ആളുകൾ മാത്രം ഇതിനെ കോൺടാക്റ്റ് ചെയ്യുക. സാലറി ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി മുന്നൂറ് ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. ഹെൽപ്പേഴ്സിന് തൊള്ളായിരം മുതൽ ആയിരം ദിറംസും ഓവർ ടൈമുമാണ് വരുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero five zero double three double nine double three eight എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. അടുത്ത വേക്കൻസി ഖത്തറിലേക്കാണ്. ഖത്തറിലെ ഒരു കമ്പനിയിലേക്ക് ഓപ്പറേഷൻ മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. Office administration and management, customer service and marketing ഇതൊക്കെ നന്നായി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. എം ബി എയോ ഗ്രാജുവേഷൻ ഗ്രാജുവേഷനാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ plus nine seven four double seven zero seven eight four two four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജ റോളയിലുള്ള ഒരു ഓഫീസ് സ്റ്റേഷനറി ഷോപ്പിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഇതിന് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്.
താല്പര്യമുള്ളവർ zero five two double three one eight one five seven എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു ലേഡി സലൂണിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. പ്രധാനമായും threading, blow dry straightening, waxing, manicure, pedicure, facial, hair cut, hair spa, hair colour, face bleaching, henna ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഇതിലെല്ലാം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നാട്ടിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി സ്റ്റാർട്ടിംഗ് ആയിരത്തി അഞ്ഞൂറ് ദിറംസാണ് വരുന്നത്. രണ്ട് വർഷത്തെ വിസ, അക്കോമഡേഷൻ, ടിക്കറ്റ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five two nine zero nine three five eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
അബുദാബി മുസഫയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ദിറംസ് വരെയാണ്. അഡോബ് ഫോട്ടോഷോപ്പ് എല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero seven five seven six seven double four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയാണ്. അഞ്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അടുത്ത വേക്കൻസി ഹെൽപ്പറുടെ വേക്കൻസിയാണ്. അതും അഞ്ച് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അർജൻറ്റ് വേക്കൻസിയാണ്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ zero five zero five nine seven three double five six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഡ്രൈവർക്ക് സ്റ്റാർട്ടിംഗ് മൂവായിരം ദിറംസാണ് സാലറി വരുന്നത്. അബുദാബിയിലും ദുബായിലുമുള്ള കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Piping, G P R, S S, M S എന്നിവയിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. U A E driving licence ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ഡ്രൈവർ കം ഹെൽപ്പറുടെ വേക്കൻസിയാണ്. എൽ എം വി ലൈസൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five double six five double six four two five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്.
ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.